നടൻ ദേവൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ശ്വേതയ്ക്ക് മറ്റുള്ള സംഘടനകളുമായിട്ട് സംസാരിക്കാനുള്ള സംസാരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മുൻവിധി സ്ത്രീകളെ കുറിച്ച് ആരും പറയാൻ പാടില്ലാത്തതാണ്. അതെങ്ങനെ അറിയാം? ഇപ്പോ ദേവൻ മത്സരിക്കുന്നുണ്ട്. ദേവൻ മത്സരിച്ച് വിജയിച്ചാൽ ദേവൻ എങ്ങനെയായിരിക്കും സംഘടനാ പ്രവർത്തനം നടത്തുക എന്ന് നമുക്കറിയില്ല. കാരണം ദേവൻ ഇതുവരെ സംഘടനയുടെ മുൻനിരയിൽ ഇരുന്നിട്ടില്ലല്ലോ, ആ സ്ഥാനത്ത് ഇരുന്നിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം സംഘടന എങ്ങനെ കൊണ്ടുപോകും നമുക്ക് എങ്ങനെ അറിയാം? അപ്പൊ അതുപോലെ തന്നെ ഒരാൾ ഇരുന്ന് നോക്കുമ്പോഴല്ലേ ഇപ്പൊ ഒരു പുതിയ പ്രധാനമന്ത്രി വരുമ്പോ ഏയ് അയാൾ പ്രധാനമന്ത്രി ആവാൻ കൊള്ളില്ല എന്ന് നമ്മൾ പറയൂ. അത് ഇരുന്ന് ഭരിക്കുമ്പോഴല്ലേ നമുക്ക് ഇയാൾ പോരാ, അപ്പൊ അടുത്ത തവണ ഇയാൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ സ്ത്രീകളെ കുറിച്ചൊരു മുൻധാരണയോടുകൂടി, അതൊരു സ്ത്രീ ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നിയത്.
ദിലീപ് അതിൽ എഗൻസ്റ്റായിട്ട് കോടതിയിൽ പോയിരുന്നെങ്കിൽ അമ്മയ്ക്ക് വലിയ പ്രോബ്ലം വരുമായിരുന്നു.
ഓ.
പക്ഷെ അദ്ദേഹത്തിൻ്റെ മഹാമനസ്സുകൊണ്ടാണ് അദ്ദേഹം പോയില്ല.
ഉം. സ്വമേധയാ രാജിവെച്ചു.
സ്വമേധയാ തന്നെ ഞാനില്ല,
ആ.
എൻ്റെ പേരിൽ വന്ന ഒരു ആരോപണത്തിൻ്റെ പേരിൽ അമ്മയ്ക്കൊരു ദോഷം വരരുത്, അത് അദ്ദേഹത്തിൻ്റെ മഹാമനസ്സ് തന്നെയാണ്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ വിശ്വാസം അദ്ദേഹത്തിനുണ്ട്.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അങ്ങനെയൊരു സിറ്റുവേഷനിൽ സസ്പെൻഷന് പകരം നമ്മൾ അത് സസ്പെൻഡ് ചെയ്ത കാര്യത്തിൽ ഞാനും വേദനിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഞാനും ഉള്ള ഒരു കമ്മിറ്റിയാണത് ചെയ്തത്.
ഇപ്പോഴും നോക്കൂ, നമ്മൾ അതിജീവിതയുടെ വിഷയത്തിൽ അക്യൂസ്ഡിനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അതൊക്കെ ഭയങ്കര, അത് ആൺ പെൺ വ്യത്യാസമില്ലാതെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അയാളെ പുറത്താക്കേണ്ട കാര്യമില്ലായിരുന്നു, അയാളുടെ കാര്യത്തിൽ എടുത്ത നടപടി വളരെ പിന്നെ അനീതിയായി പോയി എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ അത് എനിക്ക് തോന്നുന്നു അത് ആ സംഘടനയെ സംബന്ധിച്ച് അവർക്ക് അവർക്ക് അറിയുന്നില്ല, അവരെന്താണ് പറയുന്നതെന്ന് യാതൊരു അതൊന്നും ചിന്തിക്കാതെ പറയുന്ന മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. അത് പുരുഷന്മാരെ വിട്, പുരുഷന്മാർ പർപ്പസ്ഫുള്ളി പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുക തന്നെയാണ് ചെയ്യുന്നത്. ഇതെല്ലാത്തിനും ഉപരി ആ സംഘടന ഓക്കെ മമ്മൂട്ടിയോ മോഹൻലാലോ മാറി നിൽക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അതല്ലാതെ പോപ്പുലറായിട്ടുള്ള ഒരുപാട് ഇന്ന് മാർക്കറ്റിൽ നല്ല ഇതുള്ള ആക്ടേഴ്സ് ഉണ്ട്, പൃഥ്വിരാജ് മുതൽ എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും നേതൃസ്ഥാനത്ത് വന്നില്ലെങ്കിൽ കൂടി ഈ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാനെങ്കിലും അവർ മുൻപോട്ട് വരണം. എന്തിനാണ് നിങ്ങളിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്നത്? സ്ത്രീകൾ മുന്നോട്ട് വരട്ടെ എന്ന് എന്തുകൊണ്ട് ഇവരാരും മുൻപോട്ട് വന്ന് പറയുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നുന്നത്. അതിജീവിതയുടെ സംഭവം നടന്നപ്പോൾ തന്നെ അന്ന് വളരെ വിവാദമായി കൂടിയ ഒരു ജനറൽ ബോഡിയിൽ മീഡിയയുടെ മുമ്പിൽ വെച്ച് ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആ പിന്നെ കുറ്റാരോപിതനോടൊപ്പം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന ഒരാൾ തന്നെയാണ് ദേവൻ എന്ന് പറയുന്നത്. അന്ന് ഞാൻ വളരെ വ്യക്തിപരമായി ഞാൻ അദ്ദേഹത്തോട് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, മോശമായി പോയി, ഒരിക്കലും നിങ്ങൾക്ക് വേണമെങ്കിൽ നിശബ്ദമായിരിക്കാമായിരുന്നു, പക്ഷെ ഇങ്ങനെ പറയരുത്. ആ അത്തരം ഒരു ആരോപണ വിധേയനായി നിൽക്കുന്ന, ഇപ്പോഴും കേസൊന്നുമായിട്ടില്ല, അങ്ങനെ ഒരാ മുൻനിരയിൽ നിൽക്കുന്ന ആ ആളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ നേതൃസ്ഥാനത്ത് വന്നാൽ നാളെ ഇതേപോലെ ഒരു ആരോപണവുമായി ഒരു പെൺകുട്ടി അദ്ദേഹത്തിന്റെ മുൻപിൽ ചെന്നാൽ അദ്ദേഹം ആരോടൊപ്പം നിൽക്കും? പ്രശസ്തനോടൊപ്പം നിൽക്കുമോ അതോ ബാധിക്കപ്പെട്ട വ്യക്തിയോടൊപ്പം നിൽക്കുമോ? അത് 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 അവര് ആ സ്ത്രീ സ്ത്രീകൾ ചോദിക്കേണ്ട ചോദ്യമാണ്, സ്ത്രീകൾ ചിന്തിക്കേണ്ട വിഷയമാണത്.
ഈ നിമിഷം തന്നെ ദിലീപിനെ പുറത്താക്കണമെന്ന് പറയുന്ന വാദി വാദിക്കുന്ന ചില ആൾക്കാരെ ഞാൻ കൊണ്ടുവരാനകത്ത്.
ഉം.
അപ്പോൾ മമ്മൂട്ടിയും മോഹൻലാലിനും വളരെ വേദനാപൂർവ്വം, എനിക്ക് ഇപ്പോഴും അറിഞ്ഞ മമ്മൂട്ടിയൊക്കെ ഒന്നും മിണ്ടാൻ സാധിക്കാതെ, മോഹൻലാലിനും ഒന്നും അക്ഷരം മിണ്ടാൻ പറ്റാത്ത ഒരു സമ്മർദ്ദ ടാക്ടിക്സ് അവിടെ ഉണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോൾ അത് മനസ്സില്ലാ മനസ്സോടെയാണ് ദിലീപിനെ അന്ന് നമ്മൾ പുറത്താക്കുക ചെയ്തത്. അത് ഇല്ലീഗൽ ഇല്ലീഗലാണ് നിയമത്തിന്, അത് ഇറ്റ്സ് ഇല്ലീഗലാണത്.
ഉം. പണ്ണ ആ.
അത് ദിലീപ് അത് ചോദ്യം ചെയ്തിരുന്നെങ്കിൽ അമ്മ സൂപ്പില്ലാനെ
ഉം. ഉം.
ദിലീപ് എന്തുകൊണ്ട് ചെയ്തില്ല? അമ്മയോടുള്ള വൈകാരികമായ ബന്ധമുണ്ട്.
ഇത്രയും ഗുരുതരമായ ഒരു ഒരു കേസാണത്. ആ കേസിൽ ഇപ്പോഴും അദ്ദേഹം നിരപരാധിയാണെന്ന് കോടതി ഇതുവരെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി, ഏറ്റവും അധികം സ്ത്രീകളുള്ള ഒരു സംഘടനയാണ് അമ്മ എന്ന് പറയുന്ന സംഘടന. ആ സംഘടനയുടെ നേതൃസ്ഥാനത്ത് വന്നാൽ നാളെ ഏത് സ്ത്രീയാണ് ഇദ്ദേഹത്തിന് മുമ്പിൽ പോയി നിൽക്കാൻ സാധിക്കുക? എല്ലാ രീതിയിലും അദ്ദേഹം സ്ത്രീകൾക്കെതിരായിട്ടാണ് സംസാരിച്ചത്. ഒന്ന്, ശ്വേതാ മേനോന് പിന്നെ സംഘടന ഭരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. മറ്റൊന്ന്, കുറ്റാരോപിതനായി നിൽക്കുന്ന വളരെ ഗുരുതരമായി കേസിൽ കേസ് നേരിട്ട് കോടതി വിചാരണ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ അങ്ങേയറ്റം പുകഴ്ത്തിക്കൊണ്ട് സംസാരിക്കുന്നു. അപ്പൊ അടിമുടി സ്ത്രീവിരുദ്ധമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത് മുഴുവനും. അപ്പൊ അത്രയും സ്ത്രീവിരുദ്ധത ഉള്ളിലുള്ള ഒരാള് ഇത്രയധികം സ്ത്രീകൾ ഉള്ള ഒരു സംഘടനയിൽ സ്ത്രീകൾക്ക് എങ്ങ സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും?
ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ അമ്മയുടെ ഈ ഫണ്ടിൻ്റെ ഈ ഫണ്ട് ഉണ്ടാക്കുന്ന കാര്യത്തിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും സുരേഷ് ഗോപിക്കും ഒപ്പം തന്നെ നിന്ന ആളാണ് ദിലീപ്.
ദിലീപ്. ഉം.
ആ സിനിമ പിടിച്ചിട്ട് ഒരു ട്വൻറ്റി ട്വൻറ്റി പിടിച്ചിട്ട് ട്വൻറ്റി പോയിൻറ്റ് പിടിച്ചിട്ട് ആ എഗ്രിമെൻറ്റിൻ്റെ എമൗണ്ട് കൊടുത്തിട്ട് പിന്നെ ഇതിന് കുറച്ചും കൂടി ലാഭം കിട്ടിയപ്പോൾ ആ ലാഭത്തിൻ്റെ ഒരു ട്വൻറ്റി ഫൈവ് ലാക്സും കൂടി കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തതാണ് ഇതിലേക്ക്, അമ്മയിലേക്ക്.
ഉം. ട്വന്റി ട്വന്റി അമ്മയിലേക്ക്. ഓ.
ശരിക്കും അഗ്രിമെൻറ്റ് പ്രകാരം ഒരു ഒരു എമൗണ്ടാണ് കൊടുക്കേണ്ടത്.
ആ എമൗണ്ട് ആണ്.
പക്ഷേ ഈ പടം നന്നായിട്ട് കളക്ട് ചെയ്തപ്പോൾ അത് ആരെങ്കിലും ചെയ്യുമോ?
ഉം.
കളക്ട് ചെയ്തപ്പോൾ എനിക്ക് ഇത്ര രൂപ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൂടി ഞാൻ അമ്മയ്ക്ക് സംഭാവന ചെയ്യുമെന്ന് പറഞ്ഞ ആളാണത്.
അമ്മയിലേക്ക്.
മനസ്സിലായില്ലേ?
അതെ, ഞാൻ ചോദിക്കട്ടെ, ഇത്രയധികം സാമ്പത്തികമായ സഹായം ചെയ്ത ഒരു വ്യക്തിക്ക് എന്ത് പിന്നെ തോന്നിവാസവും ഈ സമൂഹത്തിൽ കാണിക്കാനുള്ള ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ? നമ്മുടെ ഏതെങ്കിലും നിയമത്തിൽ അതുണ്ടോ? അയാൾ എന്നെ ഒരുപാട് സഹായിച്ച വ്യക്തിയാണ്, അതുകൊണ്ട് അയാളെ എനിക്ക് എന്ത് ദ്രോഹം ചെയ്താലും ഞാൻ ക്ഷമിക്കാൻ ബാധ്യസ്ഥയാണ്, അല്ലെങ്കിൽ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുണ്ടോ? നമ്മുടെ രാഷ്ട്രീയത്തിൽ ഏറ്റവും അധികം മോശമായി പ്രവർത്തിച്ച ആളുകളെ തെരഞ്ഞെടുപ്പിന് നിൽക്കുമ്പോൾ ആൾക്കാർ അയ്യോ ഇതുപോലുള്ള ഒരാളാണോ ഈ നാട് ഭരിക്കാൻ വരുന്നത് എന്ന് നമ്മൾ ചോദിക്കത്തില്ലേ? അയാൾ ഇനി എത്ര നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെയൊക്കെ എത്രയോ ഉദാഹരണങ്ങളില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി ഹേമ കമ്മിറ്റിയെ നിസ്സാരവൽക്കരിക്കുക, അതല്ലെങ്കിൽ പിന്നെ ഒരു അതിജീവിതയ്ക്ക് സംഭവിച്ച ഒരു വിഷയത്തെ സാമ്പത്തികവുമായി കൂട്ടിക്കെട്ടിയിട്ട് അത്രയൊക്കെ സാമ്പത്തികമായി ഞങ്ങളെ സഹായിച്ച, ഈ സംഘടനയെ സഹായിച്ച വ്യക്തിയാണ്, അദ്ദേഹത്തിനെതിരെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഇതുപോലെ സംഘടനയ്ക്ക് സഹായിച്ച ഒരുപാട് പേര്, പല രീതിയിൽ സഹായിച്ച ഒരുപാട് ആളുകൾ അതിലുണ്ടാവും. അപ്പൊ അവരെന്ത് തെറ്റ് ചെയ്താലും നാളെ ഞങ്ങൾ കണ്ണടയ്ക്കും എന്നാണ് ദേവനെ പോലുള്ളവർ പറഞ്ഞു വെക്കുന്നത്. അതാണ് ഈ സ്ത്രീകൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അവരാണ് അത് തിരിച്ചറിയുക. വോട്ട് ചെയ്യുന്നവർ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സംസാരിക്കാൻ, ഞങ്ങൾക്ക് സമീപിക്കാൻ, അടുത്തു പോയിരുന്ന് ഞങ്ങളുടെ സങ്കടം ഞങ്ങൾക്ക് തുറന്ന് സംസാരിക്കാൻ ഒരു സ്ത്രീ തന്നെ വേണം എന്ന് അവരാണ് പറയേണ്ടത്. അവര് അവര് തീരുമാനിക്കണം. അത് തീരുമാനിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്ന പുരുഷന്മാർ ഇനിയും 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 കൂടിക്കൊണ്ടേയിരിക്കും. ഇത്തരത്തിൽ സ്ത്രീവിരുദ്ധതയുള്ള പുരുഷന്മാർ ഇനിയും അങ്ങനെ നേതൃസ്ഥാനത്ത് വന്നുകൊണ്ടേയിരിക്കും.